നമസ്കാരം. Mezhuveli ക്ക് സമീപം ആലക്കോട് അവിവാഹിതയായ വിദ്യാർത്ഥിനി പ്രസവിച്ച നവജാത ശിശുവിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. യുവതി തല കറങ്ങി വീണപ്പോഴോ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോഴോ ആകാം തലയ്ക്ക് ക്ഷതമേറ്റതെന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങളടക്കം ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇന്നലെ രാത്രി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കാമുകനാണ് കുഞ്ഞിന്റെ പിതാവെന്ന് യുവതി മൊഴി നൽകിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ. കാമുകനെ ഉടൻ ചോദ്യം ചെയ്യും. അയൽ വീട്ടിലെ പറമ്പിലാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. അവിടെ ആരും താമസിക്കുന്നില്ല. ഇന്നലെ പുലർച്ചെ പ്രസവം നടന്നതിന് പിന്നാലെ പൊക്കിൾക്കൊടി സ്വയം മുറിക്കുകയായിരുന്നുവെന്നും കുട്ടിയുടെ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാൻ വാ പൊത്തിപ്പിടിച്ച ശേഷം അടുത്തുള്ള പറമ്പിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നും യുവതി മൊഴി നൽകി. ഇതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നാണ് വിവരം. അവിവാഹിതയായ വിദ്യാർത്ഥിനി പ്രസവിച്ച കുഞ്ഞിന്റെ മൃതദേഹം ഇന്നലെ ചേമ്പിലയിൽ പൊതിഞ്ഞ നിലയിലാണ് വീടിന് സമീപത്തു നിന്ന് കണ്ടെത്തുന്നത്. രക്തസ്രാവത്തെ തുടർന്ന് യുവതി ചെങ്ങന്നൂരിൽ ചികിത്സ തേടിയപ്പോഴാണ് കുഞ്ഞ് മരിച്ച വിവരം പുറത്തറിഞ്ഞത്. ബിരുദ വിദ്യാർത്ഥിനിയായ 20 വയസ്സുകാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. ചെങ്ങന്നൂർ പോലീസ് ഇലവുംതിട്ട പോലീസിനെ വിവരം അറിയിച്ചു. അവരാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഗർഭിണിയായിരുന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നാണ് യുവതി മറ്റുള്ളവരോട് പറഞ്ഞത്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളോ മറ്റ് അസ്വാഭാവിക പാടുകളോ ഇല്ലെന്ന് പോലീസ് പറഞ്ഞു. മാതാപിതാക്കളും സഹോദരിയും യുവതിയുടെ വീട്ടിലുണ്ട്. ഇന്നലെ രക്തസ്രാവത്തെ തുടർന്നാണ് കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ആദ്യമെത്തിയത്. തുടർന്ന് 12:30-ഓടെ ചെങ്ങന്നൂരിലെ ആശുപത്രിയിലെത്തി. യുവതി പ്രസവിച്ചെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല. കുഞ്ഞ് എവിടെയെന്ന് തുടർച്ചയായി ചോദിച്ചതിനു ശേഷമാണ് ഇന്നലെ പുലർച്ചെ പ്രസവിച്ചെന്ന് നേഴ്സിനോട് യുവതി സമ്മതിച്ചത്. ആശുപത്രി അധികൃതർ ഉടൻ ചെങ്ങന്നൂർ പോലീസിനെ വിവരമറിയിച്ചു. അവർ ഇലവുംതിട്ടയിൽ അറിയിച്ചു. ഇലവുംതിട്ട പോലീസ് കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കുറഞ്ഞത് 2 ദിവസം മുൻപ് പ്രസവം നടന്നതാണ് ആശുപത്രി അധികൃതരുടെ വിലയിരുത്തൽ. യുവതി നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുറിക്കുള്ളിൽ പോലീസ് രക്തക്കറയും കണ്ടെത്തി. ഫോറൻസിക് സംഘവും പരിശോധന നടത്തി.